ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിലൂടെ നാം താലൂത്തിനെ ഇസ്രായേല്യരുടെ രാജാവായി അള്ളാഹു നിയമിക്കുന്ന ഭാഗം വരെയാണ് ചർച്ച ചെയ്തത്. പക്ഷെ താലൂത്തിന്റെ രാജ്യത്വം ഇസ്രായേല്യർ അംഗീകരിച്ചിരുന്നില്ല. അദ്ദേഹം താഴ്ന്ന ഗോത്രത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്വത്തിന് ദൃഷ്ടാന്തം വേണമെന്ന് അവരാവശ്യപ്പെട്ടു. അതിന്റെ മറുപടി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അൽ ബക്കർ അധ്യായത്തിലൂടെ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട താബൂത്ത് എന്ന പെട്ടി നിങ്ങളിലേക്ക്, താലൂത്തിലേക്ക് തിരിച്ചെത്തും. അതാണ് അദ്ദേഹത്തിന്റെ രാജ്യത്വത്തിനുള്ള അടയാളമെന്ന്. താബൂത്ത് എന്ന സക്കീനത്ത് പെട്ടി നിരവധി പ്രവാചകന്മാരിലൂടെ കടന്നു വന്ന പെട്ടി. ഓരോ പ്രവാചകന്മാരും കടന്നു വരുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന പെട്ടിയാണ്. അവർ യുദ്ധങ്ങളിലൊക്കെ ആ പെട്ടി മുന്നിൽ വെക്കുമെന്ന് ചരിത്രത്തിൽ കാണുന്നു, യുദ്ധവിജയത്തിന് വേണ്ടി. മൂസാ നബി അലൈഹി ഇസ്ലാമും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമും ആ പെട്ടി ഉപയോഗിച്ചു. അവരുടെ തിരുശേഷിപ്പുകൾ ആ പെട്ടിയിലുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ ബനു ഇസ്രായേലിലേക്ക് വന്ന പ്രവാചകന്മാരിലൂടെ ഇങ്ങനെ കടന്നു വന്ന പെട്ടി പിന്നീട് എങ്ങനെയാണ് ഇസ്രായേല്യർക്ക് അത് നഷ്ടപ്പെട്ടത്? അവർ ബിംബാരാധനയിലും ദൈവനിഷേധത്തിലുമായി ആർഭാടങ്ങളിൽ ജീവിച്ചപ്പോ അമാലിക്കത്ത് ഗോത്രം അത് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അമാലിക്കത്ത് വർഗത്തിന്റെ കയ്യിലായിരുന്നു പെട്ടി. ആ പെട്ടിയാണ് നിങ്ങളിലേക്ക് തിരിച്ചെത്തുമെന്ന് വിശുദ്ധ ഖുർആൻ വഴി അള്ളാഹു അറിയിക്കുന്നത്. പിന്നീട് ആ പെട്ടി താലൂത്ത് രാജാവിൽ എത്തിച്ചേരുന്നതും അദ്ദേഹത്തിന്റെ രാജ്യത്വം ഇസ്രായേല്യർ അംഗീകരിക്കുന്നതുമായ ഭാഗങ്ങളിലൂടെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രവാചകത്വത്തിലേക്കുള്ള ആ വഴിയിലൂടെയാണ്, അവിടം വരെയാണ് നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ജാലൂത്ത് ആ കാലഘട്ടത്തിലെ അമാലിക്കത്ത് വർഗത്തിന്റെ രാജാവ് ക്രൂരനായ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ കടുത്ത പീഡനങ്ങൾക്ക് ഇരയാവേണ്ടി വന്നിട്ടുണ്ട് ഇസ്രായേല്യർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആര് പരാജയപ്പെടുത്തും എന്നതായിരുന്നു ചർച്ച. ഏതായാലും നമുക്ക് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ കാണുമ്പോൾ ഇതിനു മുമ്പത്തെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം രണ്ടാം വീഡിയോ കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുന്നു.
താലൂത്ത്, താങ്കളെ അള്ളാഹു ഇസ്രായേല്യരുടെ രാജാവായി നിയോഗിച്ചിരിക്കുന്നു. ഞാനൊരു ചെറിയ ഗോത്രത്തിലാണ് ജനിച്ചത്. സമൂഹത്തിലെ ഉന്നത ഗോത്രക്കാരുടെ രാജാവായി ഞാൻ എങ്ങനെ വാഴും? താലൂത്ത്, ഇത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, സന്തോഷമായി സ്വീകരിച്ചു കൊള്ളൂ. എൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി ഒരു അടയാളം നൽകണം, താലൂത്ത് പറഞ്ഞു. ശംവീൽ നബി പറഞ്ഞു, താങ്കൾ വീട്ടിലെത്തുമ്പോൾ നഷ്ടപ്പെട്ട കഴുത അവിടെ എത്തിയിട്ടുണ്ടാവും. പറഞ്ഞതുപോലെ സംഭവിച്ചു. താലൂത്ത് വീട്ടിലെത്തുമ്പോൾ കഴുത എത്തിയിരിക്കുന്നു. ഇസ്രായേല്യരിലെ കുനീന ഗോത്രക്കാർ താലൂത്തിനെ രാജാവായി സ്വീകരിക്കാൻ തയ്യാറായില്ല. താലൂത്തിന് മാന്യത പോരാ, കുലമഹിമയില്ല, ധനവാനല്ല, ഞങ്ങളിൽ നിന്നൊരാളെ രാജാവാക്കണം. ഇസ്രായേല്യർ നബിയെ ശല്യപ്പെടുത്തി. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ രാജാവാക്കും, അത് ചോദ്യം ചെയ്യരുത്, നബി ഉപദേശിച്ചു. താലൂത്ത് രാജാവാണെന്നതിന് ദൃഷ്ടാന്തം വേണം. ജനങ്ങൾ നിർബന്ധം പിടിച്ചു. അപ്പോൾ അള്ളാഹു നബിയെ ഇങ്ങനെ അറിയിച്ചു, ഇസ്രായേലിൽ നിന്നും അമാലിക്കത്തുകൾ സ്വന്തമാക്കിയ സക്കീനത്ത് പെട്ടി അവർക്ക് തിരിച്ചു കിട്ടും. അതാണ് ദൃഷ്ടാന്തം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവരുടെ പ്രവാചകൻ അവരോട് പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു താലൂത്തിനെ നിങ്ങൾക്ക് രാജാവായി നിയോഗിച്ച് തന്നിട്ടുണ്ട്. അവർ പറഞ്ഞു, എങ്ങനെയാണ് അവന് ഞങ്ങളുടെ മേൽ രാജത്വം ഉണ്ടാക്കുന്നത്? ഞങ്ങളാകട്ടെ രാജത്വത്തിന് അവനേക്കാൾ അർഹതയുള്ളവരാകുന്നു. സാമ്പത്തികമായ കഴിവും അവന് നൽകപ്പെട്ടിട്ടില്ല. അദ്ദേഹം പ്രവാചകൻ പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു അദ്ദേഹത്തെ നിങ്ങളുടെ മേൽ രാജത്വത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ അദ്ദേഹത്തിന് അറിവിലും ശരീരത്തിലും വികാസം കൂട്ടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ്റെ വക രാജത്വം നൽകുന്നു. അള്ളാഹു വിശാലനും എല്ലാം അറിയുന്നവനുമാകുന്നു. പ്രവാചകൻ താലൂത്തിന്റെ നിയോഗം അംഗീകരിക്കണമെന്ന് ജനങ്ങളെ പല തവണ ഉപദേശിച്ചു. താലൂത്തിന് വിജ്ഞാനമുണ്ട്, വിവേകമുണ്ട്, ആരോഗ്യവും ധൈര്യവുമുണ്ട്. ഇനി വേണ്ട ഗുണങ്ങൾ സാന്ദർഭികമായി കിട്ടിക്കൊണ്ടിരിക്കും. ഇസ്രായേല്യരെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയും. വിശുദ്ധ ഖുർആൻ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാം വചനം തുടരുന്നു. അവരുടെ പ്രവാചകൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ രാജത്വത്തിന് ദൃഷ്ടാന്തം ആ താബൂത്ത് പെട്ടി നിങ്ങൾക്ക് വന്നെത്തലാകുന്നു. അതിൽ നിങ്ങളുടെ റബ്ബിൽ നിന്ന് ശാന്തിയും മൂസയുടെ ആൾക്കാരും ഹാറൂണിന്റെ ആളുകളും വിട്ടേച്ചു പോയതിൽ നിന്നുള്ള ചില അവശിഷ്ടങ്ങളും ഉണ്ടായിരിക്കും. മലക്കുകൾ അത് വഹിച്ചു കൊണ്ടുവരുന്നതാണ്. നിശ്ചയമായും അതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ.
ഇസ്രായേല്യർക്ക് അതൊരു ആശ്ചര്യകരമായ വാർത്തയായിരുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട പെട്ടകം തിരിച്ചു കിട്ടുക, അതിനെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി. ആ സങ്കടം തീരാൻ പോവുകയാണോ? അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം തന്നെ. താബൂത്ത് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച സക്കീനത്ത് പെട്ടിയെക്കുറിച്ച് ധാരാളം അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. മേത്തരം മരം കൊണ്ടുണ്ടാക്കിയ പെട്ടി, സ്വർണ്ണക്കെട്ടുള്ള പെട്ടി, ചന്ദനമരം കൊണ്ടാണെന്നും പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആദം നബി അലൈഹി ഇസ്ലാമിന് ഇറക്കി കൊടുത്ത പെട്ടിയാണ്. വരാനിരിക്കുന്ന പ്രവാചകന്മാരുടെ രൂപങ്ങളും വിവരങ്ങളും അതിലുണ്ട്. മലക്കുകളുടെ സാക്ഷ്യപ്പെടുത്തലോടുള്ള ഒരു കരാർ പത്രവും അതിലുണ്ടായിരുന്നു. ആദം നബി അലൈഹി ഇസ്ലാമിന് ശേഷം പെട്ടി ഷീസ് നബി അലൈഹി ഇസ്ലാമിന് സൂക്ഷിച്ചു. വളരെ ആദരവോടെയാണ് സൂക്ഷിച്ചത്. പല നബിമാരിലൂടെ താബൂത്ത് കടന്നു വന്നു. ഒരു നബിക്ക് ശേഷം മറ്റൊരു നബി എന്ന ക്രമത്തിൽ. ഒരു കാലത്തത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കൈവശമായിരുന്നു. പിന്നീട് അത് ഇസാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ കൈവശം വന്നു ചേർന്നു. പിന്നീട് ആ പ്രവാചകന്റെ സന്താന പരമ്പരയിൽപ്പെട്ട പ്രവാചകന്മാർ സൂക്ഷിച്ചു വന്നു. എന്നുവെച്ചാൽ ഇസ്രായേല്യരുടെ കൈവശം വന്നു ചേർന്നു. ഇസ്രായേല്യർ പലപ്പോഴും വഴിപിഴച്ച ജീവിതം നയിച്ചിരുന്നു. എന്നാലും അവർ താബൂത്തിനെ വളരെയേറെ ആദരിച്ചു പോന്നു. പിന്നീട് അത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൈവശം വന്നു ചേർന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം തൗറാത്ത് എഴുതിയ പലകകളുമായി വന്നപ്പോൾ ജനങ്ങൾ സാമിരിയുടെ പശുക്കുട്ടിയെ ആരാധിക്കുന്നത് കണ്ടു. കടുത്ത നിരാശയും കോപവും വന്ന മൂസാ നബി അലൈഹി ഇസ്ലാം പലകകൾ താഴെയിട്ടു. ചിലത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയ പലകകൾ സക്കീനത്ത് പെട്ടിയിലാണ് സൂക്ഷിച്ചിരുന്നത്. മൂസയുടെ കുടുംബവും ഹാറൂണിന്റെ കുടുംബവും വിട്ടേച്ചു പോയ ചില അവശിഷ്ടങ്ങൾ ആ പെട്ടിയിലുണ്ടെന്ന് ഖുർആൻ പറയുന്നുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെയും ഹാറൂൺ നബി അലൈഹി ഇസ്ലാമിന്റെയും വടികളും വസ്ത്രങ്ങളും ആ പെട്ടിയിലുണ്ടെന്ന് അഭിപ്രായമുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചെരുപ്പും ഹാറൂൺ നബി അലൈഹി ഇസ്ലാമിന്റെ തലപ്പാവും അതിലുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം പെട്ടി യൂശഅ് നബി അലൈഹി ഇസ്ലാമിന് കിട്ടി. ആ പ്രവാചകന്റെ നേതൃത്വത്തിൽ ഇസ്രായേല്യർ വൻ വിജയങ്ങൾ നേടിയിട്ടുണ്ട്. യുദ്ധമുണ്ടാകുമ്പോൾ പെട്ടി മുമ്പിൽ വെക്കും, എന്നിട്ട് യുദ്ധം ചെയ്താൽ വിജയം വരിക്കാൻ കഴിയും. യൂശഅ് നബി അലൈഹി ഇസ്ലാമിന് ശേഷം ആ പെട്ടി അൽ യസ നബി അലൈഹി ഇസ്ലാമിന്റെ കൈവശമായിരുന്നു. പിൽക്കാലത്ത് അമാലിക്കത്ത് വർഗം ഇസ്രായേല്യരെ തകർത്ത് തരിപ്പണമാക്കി. അവരുടെ സമ്പാദ്യം മുഴുവൻ കൈവശമാക്കി. കൂട്ടത്തിൽ സക്കീനത്ത് പെട്ടിയും പിടിച്ചെടുത്തു. പിൽക്കാലത്ത് സക്കീനത്ത് പെട്ടിയുടെ ചിന്തയിൽ അവർ വളരെ ദുഃഖിതരായി കഴിഞ്ഞുകൂടി. ഇസ്രായേല്യരിൽ നിന്നും പിടിച്ചെടുത്ത സ്വത്തായതുകൊണ്ട് അമാലിക്കത്ത് വർഗക്കാർ സക്കീനത്ത് പെട്ടിയെ നിന്ദിക്കുകയും നിസാരപ്പെടുത്തുകയും ചെയ്തു. അവർക്ക് മൂത്രമൊഴിക്കാൻ പ്രത്യേക സ്ഥലമുണ്ടായിരുന്നു. പെട്ടി അവിടെ കൊണ്ടുപോയിട്ട് നിന്ദിച്ചു. അവിടെ മൂത്രമൊഴിച്ചവർക്കെല്ലാം അർശസ് പോലെയുള്ള രോഗങ്ങൾ വന്നു, പല നാശങ്ങളും വന്നു. പിന്നീടവർ ആരാധനാലയത്തിൽ പെട്ടി കൊണ്ടുപോയി വെച്ചു. അവിടെയുള്ള ബിംബങ്ങൾ തലകുത്തി വീണു. പെട്ടി ഒരു ഗ്രാമത്തിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ആ പ്രദേശത്ത് നാശനഷ്ടവും മരണവും സംഭവിച്ചു.
മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി കുഴിച്ചിട്ടു. അവിടെയും നാശം സംഭവിച്ചു. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളിൽ വൻ നാശം സംഭവിച്ചു. അമാലിക്കത്ത് വർഗം വല്ലാതെ ഭയന്നു പോയി. അവർ പെട്ടി ഒരു കാളയുടെ പുറത്ത് കെട്ടി കാളയെ അതിൻ്റെ പാട്ടിന് വിട്ടു, അല്ലെങ്കിൽ കാളവണ്ടിയിൽ വെച്ചു. പിന്നെ അതിനെ നയിച്ചത് മലക്കുകളായിരുന്നു. കാള താലൂത്തിന്റെ വീട്ടിലെത്തി. പെട്ടി ഇസ്രായേലിലേക്ക് തിരിച്ചു കിട്ടി. ശംവീൽ നബി അലൈഹി ഇസ്ലാം അപ്പോൾ ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ യാതൊരു ശ്രമവും നടത്താതെ തന്നെ പെട്ടി തിരിച്ചു കിട്ടി. ഇനി നിങ്ങൾ താലൂത്തിനെ രാജാവായി സ്വീകരിക്കുക. അവരത് സ്വീകരിച്ചു. സക്കീനത്ത് പെട്ടി തൊബരിയ തടാകത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണെന്നും ഇനി അത് പുറത്തെടുക്കുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാം ആയിരിക്കുന്നുവെന്നും പറയപ്പെട്ടിരിക്കുന്നു. പെട്ടി സമീപത്തുണ്ടാകുമ്പോൾ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതിനാൽ പെട്ടിക്ക് സക്കീനത്ത് പെട്ടി എന്ന് പേര് വന്നു. മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാകുന്നു: രണ്ട് പശുക്കളെ കെട്ടിയ വണ്ടിയിൽ പെട്ടി വെച്ചു. പശുക്കൾ വണ്ടി വലിച്ചു. കുറേ നേരം വണ്ടിയെ ആളുകൾ പിന്തുടർന്നു. വണ്ടി ശരിയായ ദിശയിൽ നീങ്ങി. ആളുകൾ മടങ്ങിപ്പോന്നു. വണ്ടി വഴി തെറ്റാതെ താലൂത്തിന്റെ സമീപമെത്തി. ഇങ്ങനെയൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. മലക്കുകളാണ് വണ്ടി അവിടെ എത്തിച്ചത്. ശമീൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് അമാലിക്കത്തിന്റെ ശക്തനായ നേതാവായിരുന്നു ജാലൂത്ത്. ആ പേര് കേട്ടാൽ തന്നെ ആളുകൾ ഭയന്നു പോകും. ധീരസാഹസികനാണ്. ശരീരത്തിന്റെ കരുത്ത് അത്ഭുതകരമായിരുന്നു. ജാലൂത്തിനെ നേരിടാൻ ആരും തയ്യാറായില്ല. കൈകൊണ്ട് ആഞ്ഞു വീശിയൊന്ന് കൊടുത്താൽ ആരും വീണു പോകും. കടുത്ത ധിക്കാരിയാണ്. അവൻ വിര വിചാരിച്ചതൊക്കെ നടക്കും. ആരും എതിര് പറയില്ല. അവന്റെ കിങ്കരന്മാർ നാട്ടിൽ നാശം വിതച്ചു. കൊള്ളയും കൊലയും നടമാടി. അനാചാരങ്ങൾ വളർന്നു. സത്യവും നീതിയും ഇല്ലാതായി. കയ്യൂക്കുള്ളവർ കാര്യക്കാരൻ എന്ന നില വന്നു. ദുർബല വിഭാഗങ്ങൾക്കൊന്നും രക്ഷയില്ല. ഇസ്രായേല്യരുടെ കൊടിയ ശത്രുവാണ് ജാലൂത്ത്. അവനെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ജാലൂത്തിനെ ശക്തി കൊണ്ട് നേരിടണം, അവനുമായി പടപൊരുതണം. ശംവീൽ നബി അലൈഹി ഇസ്ലാം ഇസ്രായേല്യരെ ഉണർത്തി. നബിയുടെ വാക്കുകൾ വളരെ ശരിയാണെന്ന് ഇസ്രായേല്യർ സമ്മതിച്ചു. ജാലൂത്തിന്റെ ശക്തിയെക്കുറിച്ച് അവർ അതിശയത്തോടെ സംസാരിച്ചു. എത്ര വലിയ സൈന്യം, എന്തൊരു സമ്പത്ത്, അവനെ എങ്ങനെ നേരിടും? നേരിട്ടാൽ തകർന്നു പോവില്ലേ? നബി പറഞ്ഞു, ഇല്ല, തകർന്നു പോവില്ല. നാം സത്യത്തിന്റെ പാതയിലാണ്. അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും. അള്ളാഹു സഹായിച്ചാൽ ശത്രുവിന് നിലനിൽപ്പില്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് ഈസ അലൈഹിസ്ലാം ആയിരുന്നു. ഈസ നബി ആയിരുന്നുവെന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാം. അദ്ദേഹത്തിന് പതിമൂന്ന് മക്കളുണ്ടായിരുന്നു. തുടക്കത്തിൽ നാം പറഞ്ഞു, ഏറ്റവും പ്രായം കുറഞ്ഞയാൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ശംവീൽ നബി അലൈഹി ഇസ്ലാമിന് കൽപ്പന കിട്ടി, ഈശയുടെ വീട്ടിൽ പോവുക, പതിമൂന്ന് മക്കളെയും പരിശോധിക്കുക, പരിശുദ്ധമായ എണ്ണപാത്രം അവരുടെ ശിരസിൽ വെക്കുക.
പാത്രം ആരുടെ തലയിൽ വെക്കുമ്പോഴാണോ അത് നിറയുന്നത് അവനു വേണ്ടി നീ പ്രാർത്ഥിക്കുക. നിനക്ക് ശേഷം അവനായിരിക്കും പ്രവാചക പദവി ലഭിക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ശംവീൽ നബി അലൈഹി ഇസ്ലാം ഈശയുടെ വീട്ടിലെത്തി. മക്കളെയെല്ലാം വിളിച്ചു വരുത്തി അവരെയെല്ലാം പരിശോധിച്ചു. ഫലം കണ്ടില്ല. ഈശ, നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഇവിടെ ഹാജരാവാത്തതുണ്ടോ? ഉണ്ട്, ഇളയവൻ. അവൻ ആടിനെ മേയ്ക്കാൻ പോയതാണ്. അവനെ വിളിച്ചു വരുത്തൂ. ദാവൂദിനെ വിളിക്കാൻ ആളെ അയച്ചു. ശംവീൽ നബി അലൈഹി ഇസ്ലാം കാത്തിരുന്നു. ദാവൂദ് എന്ന ബാലൻ വന്നു ചേർന്നു. പരിശോധന നടന്നു. തൃപ്തികരം. നബിയുടെ മുഖം തെളിഞ്ഞു. സന്തോഷത്തോടെ ബാലന്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകി. ശംവീൽ നബി അലൈഹി ഇസ്ലാമിന് ശേഷം പ്രവാചകനാകാൻ പോകുന്ന ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ബാലന്റെ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു അത്. ഉപദേശങ്ങൾ മനസ്സിൽ നന്നായി പതിഞ്ഞു. അതിനനുസരിച്ചായി പിന്നീടുള്ള ജീവിതം. ഉപദേശം സ്വീകരിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായി ദാവൂദിന് തോന്നി. അപ്പോൾ എല്ലാവരും യുദ്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ക്രൂരനായ ജാലൂത്ത് രാജാവിനെതിരെ നടക്കാൻ പോകുന്ന യുദ്ധം. ആരോഗ്യമുള്ള പുരുഷന്മാരെല്ലാം യുദ്ധത്തിനൊരുങ്ങിക്കഴിഞ്ഞു. തൻ്റെ ഉപ്പയും സഹോദരങ്ങളുമെല്ലാം സൈന്യത്തിൽ ചേർന്നിട്ടുണ്ട്. ദാവൂദിനും കൂടെ പോവാൻ വല്ലാത്ത മോഹം. തനിക്ക് യുദ്ധം ചെയ്യാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, എന്നാലും എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ സാധിക്കും. പുറപ്പെടുക തന്നെ. ശംവീൽ നബി അലൈഹി ഇസ്ലാം വീട്ടിലെത്തി. അവിടെ ഒരു അങ്കി ഉണ്ടായിരുന്നു. അതൊരു ദൂതൻ വശം താലൂത്ത് രാജാവിന് കൊടുത്തയച്ചു. കൂടെ സന്ദേശവും: ഈ അങ്കി ആരുടെ ശരീരത്തിനാണോ യോജിക്കുക അവനെ ധരിപ്പിക്കുക, അവനായിരിക്കും ജാലൂത്തിനെ വധിക്കുക. താലൂത്ത് രാജാവ് സൈന്യത്തെ സജ്ജമാക്കി. ആ സൈന്യത്തിൽ അണിചേരാൻ ദാവൂദിന്റെ പിതാവും സഹോദരന്മാരും ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. അപ്പോൾ ദാവൂദിന്റെ മനസ്സിൽ ഒരു മോഹം, പിതാവിനെയും സഹോദരങ്ങളെയും ഒന്ന് പോയി കാണണം, യുദ്ധസന്നാഹങ്ങളും കാണാമല്ലോ. താലൂത്ത് രാജാവിന്റെ സൈന്യം തമ്പടിച്ച സ്ഥലത്തെത്തി പിതാവിനെയും സഹോദരങ്ങളെയും കണ്ടു. വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞു. ദാവൂദ് പട്ടാളക്കാരുടെ വിശേഷങ്ങൾ തിരക്കി. താലൂത്ത് രാജാവിന്റെ പ്രഖ്യാപനം ദാവൂദ് കേട്ടു. ജാലൂത്തിനെ വധിക്കുന്ന ആൾക്ക് താലൂത്ത് സ്വന്തം മകളെ വിവാഹം ചെയ്തു കൊടുക്കും, രാജ്യത്തിന്റെ പകുതി ഭാഗവും നൽകും. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം അവസാനിക്കുന്നില്ല. താലൂത്ത് ജാലൂത്ത് യുദ്ധം. ആ യുദ്ധത്തിൽ ജാലൂത്ത് എന്ന ക്രൂരനെ, ക്രൂരനായ രാജാവിനെ കൊലപ്പെടുത്തുന്ന ദാവൂദ് നബി അലൈഹി ഇസ്ലാം. നമുക്ക് സഞ്ചരിക്കാനുണ്ട് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ ഇനിയും ഒത്തിരി. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.